Hi friends, Padma's mini കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബീഫ് ഇഷ്ടമില്ലാത്തവർക്ക് സോയ കൊണ്ടൊരു ബീഫ് റോസ്റ്റ് ഉണ്ടാക്കാം. വളരെ സ്വാദിഷ്ടമായ ഈ റോസ്റ്റിൻ്റെ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി ഒരു ഗ്ലാസ് സോയ ചങ്ക്സ് കുറച്ച് വെള്ളത്തിൽ അര സ്പൂൺ ഉപ്പും ചേർത്ത് വേവിച്ചെടുത്തതിന് ശേഷം തണുത്ത വെള്ളത്തിൽ നന്നായി കഴുകിയെടുത്ത് സോയ നന്നായി പിഴിഞ്ഞെടുത്തൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഒരു വലിയ സവാള, ഒരു കഷ്ണം ഇഞ്ചി, 8 വെളുത്തുള്ളി എന്നിവ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് തേങ്ങാക്കൊത്തും എടുത്തു. ഇനി ഒരു പാനിൽ 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അര സ്പൂൺ കടുകിട്ട് പൊട്ടിക്കുക. ഇനി കട്ട് ചെയ്ത 3 വറ്റൽമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, തേങ്ങാക്കൊത്ത്, സവാള, കുറച്ച് കറിവേപ്പില എന്നിവ ചേർത്ത് പച്ചച്ചുവ മാറുന്നതുവരെ ഒന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം അര സ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 സ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ സാദാ മുളക് പൊടി, 1 സ്പൂൺ കാശ്മീരി മുളക് പൊടി, 3/4 സ്പൂൺ ഗരം മസാല എന്നിവ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് ബ്രൗൺ കളറാവുന്നതുവരെ വഴറ്റുക. ഈ സമയം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി ഇതിലേക്ക് വേവിച്ചെടുത്ത സോയാ ചങ്ക്സ് ഇട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഇനി 1/4 കപ്പ് വെള്ളവും കുറച്ച് ഉപ്പും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് 3 മിനിറ്റ് മൂടി വെച്ച് വേവിക്കുക. 3 മിനിറ്റ് കഴിഞ്ഞപ്പോൾ വെള്ളം വറ്റിയിട്ടുണ്ട്. സോയ നല്ല പാകമായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് അര സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് 1 മിനിറ്റ് കൂടി റോസ്റ്റ് ചെയ്തെടുക്കാം. വളരെ സ്വാദിഷ്ടമായ സോയ ബീഫ് റോസ്റ്റ് എല്ലാ പലഹാരങ്ങൾക്കൊപ്പവും ചോറിനോടും കഴിക്കാൻ സൂപ്പറാണ്. നിങ്ങളിത് ഉണ്ടാക്കുകയും ഫീഡ്ബാക്ക് അറിയിക്കുകയും ചെയ്യണേ. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ്, ഷെയർ, ലൈക്ക്, കമൻറ്റ് എന്നിവ ചെയ്യണേ. പുതിയ റെസിപ്പിയുമായി വരുന്നതുവരെ ഗുഡ് ബൈ.